ബെസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾക്കൊരുങ്ങി മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ഹൈറേഞ്ചിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ ആരാധനാ കേന്ദ്രമായ ദേവാലയം വരുന്ന ഇരുപത്തഞ്ചിന് ബസുലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെടും വിജയപുരം രൂപതയിലെ ആദ്യത്തെ ദേവാലയമായ മൗണ്ട് കാർമൽ പള്ളിയുടെ ആഘോഷം ചരിത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ വിപുലമായ പരിപാടികളോടെയാണ് ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത് ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം നടക്കുക ഇരുപത്തിയാറിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കുന്ന സദോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ റവറൻ ഡോക്ടർ സബാസ്റ്റിൻ തെക്കേച്ചേരിൽ സഹായമെത്രാൻ റവറൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിൽ പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും നാലുമണിക്ക് പൊതുസമ്മേളനം നടക്കും തുടർന്ന് ഇടവകയിലെ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികൾ നടക്കും വിപുലമായ പരിപാടികളോടെയാണ് പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത് വിജയവരൻ രൂപതയുടെ അഭിവന്ധ്യ പിതാവ് സബാസിൻ തെക്കത്തച്ചേരിയുടെ നേതൃത്വത്തിൽ ആഘോഷമായ ദ്വീപലി അർപ്പിച്ചുകൊണ്ട് മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ക്ലീമീസ് പിതാവ് വചന സന്ദേശം നൽകിക്കൊണ്ട് കേരള സഭയിലെ മൂന്ന് ും എല്ലാം ദൈവത്തിന് നന്ദി പറയുന്ന നിമിഷത്തിലേക്ക് കടന്നു വരികയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്പാനിഷ് മിഷനായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലക്കിയായി ഉയർത്തിയത് തേയിലത്തോട്ട പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത് ഒരു വർഷം നീണ്ടുനിന്ന സദോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ ഇരുപത്തിയാറിനാണ് സമാപിക്കുന്നത് മൂന്നാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബസലി കയറക്ടർ ഫാദർ മൈക്കിൾ വലയിഞ്ചിയിൽ ജനറൽ കൺവീനർ പി ആർ ജയൻ പബ്ലിസിറ്റി കൺവീനർ ജെ സി ആന്റണി ഫിനാൻസ് കമ്മിറ്റി സെക്രട്ടറി ടി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു News Bureau, Ademari.